ഒലിവിയ ഡിസൈൻസിനെതിരെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്തു. അവരുടെ കള്ളങ്ങൾ ഓരോരുത്തരുമായിട്ട് പൊളിച്ചടക്കി അല്ലെ? തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഓരോരുത്തരും ഓരോ കാര്യങ്ങളും വന്നിട്ട് പറയുന്നത്. അതിനനുസരിച്ചിട്ട് ഇവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഇപ്പൊ ഒലിവിയക്ക് ഒരു മാമാ പണിയുമായിട്ട് അല്ലെങ്കിൽ ഒലിവിയക്ക് ശക്തമായിട്ട് തന്നെ അവർക്ക് അനുകൂലിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് വന്നിട്ടുള്ളത് കടൽ മച്ചാനാണ്. അപ്പൊ കടൽ മച്ചാന് ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നതെന്നും എങ്ങനെയാണ് ഇവരെ അനുകൂലിക്കുന്നതെന്ന് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നീട് പറയാം. അതിനു മുന്നേ തന്നെ kadal machan ആരാണെന്നുള്ളത് നമുക്കറിയണ്ടേ? കടൽ മച്ചാന്റെ കൂടുതൽ വീഡിയോസും നമ്മൾ പലരും കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ മില്യൺ കണക്കിനാണ് സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ നല്ല റീച്ചിനുള്ള ചാനലിന്റെ ഒക്കെ ഉടമയാണ്. അതിൽ പറയുന്ന കൂടുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലിൽ പോയിട്ടുള്ള ജീവിതങ്ങൾ, മീൻ പിടിച്ചു കൊണ്ടുവരുത്ത്, അത് കറിവെക്കല്, പിന്നെ അമ്മയുമുണ്ട് കൂട്ടിന്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ കാണിക്കുന്നത്. കുറച്ചെന്നല്ല, കുറച്ച് വൈഡായിട്ട് തന്നെ. കാരണം കടലിനുള്ളിൽ പോയിട്ടൊക്കെ മീൻ പിടിച്ച് കൊണ്ടുവന്നിട്ട് അങ്ങനെ ജീവിക്കുന്ന ആളാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് വീഡിയോ ഒക്കെ ആദ്യം മുതലേ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നമ്മൾ മുന്നിൽ തന്നെ കാണുന്ന പല കാര്യങ്ങളും സത്യമല്ല എന്നുള്ളത് oliviya designs തന്നെ നമുക്ക് മുന്നിൽ കാണിച്ചു തന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ അവർക്ക് പിന്തുണയുമായിട്ട് വന്നിട്ടുള്ള കടൽ മച്ചാനെ കുറിച്ചൊന്ന് നമുക്ക് അറിഞ്ഞാലോ? കുറച്ച് നിർണായകമായിട്ടുള്ള വെളിപ്പെടുത്തലുമായിട്ട് കുറച്ച് പേര് വന്നിട്ടുണ്ട്. നമുക്കെന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
എന്തായാലും ശ്യാമിന് കടൽ മച്ചാനെ കുറിച്ച് കുറച്ച് നല്ല വിവരങ്ങൾ ഉണ്ട് എന്ന് എനിക്കറിയാം. ഒന്ന് പറയാമോ, എന്താണ്, ആരാണ് ഈ kadal machan, എന്താണ് അയാളുടെ പേര്?
ഒരു വലിയ തട്ടിപ്പ് സംവിധാനമാണ്. ഇയാള് 2018 സോഷ്യൽ മീഡിയ വഴി ഈ പിന്നെ ബ്ലോഗിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് വന്ന ഒരാളാണ്. കടലിലെ, ഞാനൊരു മത്സ്യത്തൊഴിലാളിയാണ്, കടലിൽ മീൻ പിടിക്കും, മീൻ പിടിക്കാൻ പോകുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ആണ് അദ്ദേഹത്തിന്റെ, അതായത് തമിഴ്നാട് തീരം വരെ ഒക്കെ മത്സ്യബന്ധനത്തിന് പോകാറുണ്ട്. പിന്നെ കുറച്ച് ആദ്യമൊക്കെ കുറച്ച് ദാരിദ്ര്യമൊക്കെ വാരി വിതറി. തന്റെ അക്കൗണ്ടിൽ 20,000 രൂപ ആദ്യമായിട്ട്, 20,000 രൂപ ഇന്നുവരെ എൻ്റെ അക്കൗണ്ടിൽ വന്നിട്ടില്ല. പക്ഷേ വീഡിയോ ചെയ്തതിന് ശേഷം ആദ്യമായിട്ടൊരു 20,000 രൂപ എൻ്റെ അക്കൗണ്ടിൽ വന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെയുള്ള ദാരിദ്ര്യം, ഒപ്പം ഈ പറയുന്ന പിന്നെ കടലിൽ നിന്ന് മീൻ പിടിക്കുന്ന കാഴ്ചകൾ, മത്സ്യത്തൊഴിലാളി, ഇപ്പൊ ഇതൊക്കെ കണ്ടിട്ട് ആളുകൾ വലിയ തോതിൽ അതിലേക്ക് ഇടിച്ചു കയറി. ഇപ്പൊ ഇവരുടെ അമ്മയുടെ ഒരു പ്രകടനം, മക്കളുമാരെ ഓടിവായോ, എല്ലാവരും വന്ന് കമന്റ് ഇട്ടാട്ടെ, ലൈക്ക് ഇട്ടാട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വിളിയും, ഒരു മത്സ്യത്തൊഴിലാളി കുടുംബത്തോട് നമ്മുടെ കേരളീയർക്കുണ്ടാകുന്ന ഒരു സ്നേഹം, അവർ വ്യാപകമായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഇപ്പൊ 2018 മുതലുണ്ട്. നമ്മുടെ ഈ കൊറോണ സമയമൊക്കെ എത്തിയപ്പോഴത്തേക്ക് നല്ലൊരു പീക്ക് ടൈമിലേക്ക് എത്തി.
അതെ,
നല്ല രീതിയിൽ അത് ഏറ്റവും കൂടുതൽ ആളുകൾ ഈ വീഡിയോസ്, പഴയ വീഡിയോസ് ഒക്കെ എടുത്തു വെച്ച് കാണാൻ വീട്ടിൽ അടച്ചിരിക്കുന്ന സമയമുണ്ട്. വലിയ തോതിൽ അവർ കണ്ടു.
അവർ കണ്ടു. അത്
അവർ കണ്ട ശേഷം പിന്നീട് ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാനിത് 2020 ജൂണിലാണെന്നാണ്, ജൂൺ മാസത്തിലാണ് ഞാൻ കൊല്ലം ബ്യൂറോയിൽ ഇരിക്കുന്ന സമയത്ത്, കുറച്ചാൾ ഞാൻ കൊല്ലം ബ്യൂറോയിൽ ഇരുന്ന സമയത്ത്, അപ്പൊ നമുക്ക് അഴീക്കലൊക്കെ നമുക്ക് ഈ പറയുന്ന ആ കൊല്ലക്കാരനാണ്, കൊല്ലം അഴീക്കലൊക്കെ നമുക്ക് അറിയാവുന്ന, നമുക്ക് വാർത്തകളൊക്കെ വിളിച്ചു തരുന്ന പിന്നെ ആളുകളുണ്ട്.
ഇയാൾ കൊല്ലത്താരനാണ്.
ഇപ്പം ഈ പറയുന്ന പോലെ നമുക്കൊരു ഈ ആളുകളുടെ ഒരു എന്താ പറയുക ഇന്റർവ്യൂ ഒക്കെ എടുത്ത് മോർണിംഗ് ഷോയിൽ അവതരിപ്പിക്കുന്ന ഒരു പരിപാടി ഞാൻ അന്ന് ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിലുണ്ടായിരുന്നു. അതായത് ഇങ്ങനെയുള്ള ആളുകളെ, അതായത് എല്ലാവരും അറിയുന്ന ആളുകളെ, ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ താരങ്ങളെയൊക്കെ നമ്മൾ മോർണിംഗ് ഷോയിൽ ഒരു 5 മിനിറ്റ് വരുന്ന സ്റ്റോറി ചെയ്തതിനെ കുറിച്ചൊക്കെ പറയുന്ന ഒരു സാധനം.
വിളിച്ചു വരുത്തി.
അതിന്റെ ഭാഗമായിട്ട് ഞാൻ ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി പിന്നെ ഇദ്ദേഹത്തെ കണ്ടെത്താൻ ശ്രമം നടത്തിയപ്പോഴാണ് നമുക്ക് അവിടെ നിന്നുള്ള ഇൻഫോർമർമാർ ഇൻഫോർമേഴ്സ് പറഞ്ഞത് ഇത് തട്ടിപ്പാണ്.
ഓ, അവർ അവിടെ നിന്നുള്ള അവർ സ്വന്തം നാട്ടുകാരാ?
നാട്ടുകാർ തന്നെ പറഞ്ഞു ഇത് വലിയ തട്ടിപ്പാണ്. പിന്നെ ഇദ്ദേഹം കടലിൽ പോകാറില്ല, ഈ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് കടലിൽ പോകാറുള്ളത്. പിന്നെ അഴീക്കൽ ഹാർബറിലൊന്നും ഈ വീഡിയോ എടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴാണ് ഈ കുട്ടിയെ കാണാൻ തുടങ്ങിയത്.
അവിടെ ഉള്ളവർക്ക് പോലും അറിയാമോ?
അവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് പോലും അറിയാം. കാര്യം ഈ മത്സ്യത്തൊഴിലാളികൾ വന്ന് വിളിക്കും. കാര്യം അവിടെ കടലിൽ എന്തെങ്കിലും.
ഒരു റിപ്പോർട്ടർ പറഞ്ഞ വാക്കുകളാണിത്. കാരണം ഒരു റിപ്പോർട്ട് നൽകുമ്പോൾ എന്ന് വെച്ചാൽ ഏതൊരാൾക്കാരും അവരെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുക, അതിനുശേഷം മാത്രമേ ഓരോ ഇൻഫർമേഷനും മറ്റുള്ളവരിലേക്ക് എത്തിക്കുള്ളൂ അല്ലേ. ഈ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ അറിയാൻ വേണ്ടി സാധിച്ചതൊന്നുമല്ല, വർഷങ്ങൾക്ക് മുന്നേ തന്നെ കടൽ കൊമ്പെന്നും kadal machan പറഞ്ഞിട്ടുള്ള ഈ രണ്ട് പേരും എന്ന് വെച്ചാൽ ഒരേ വേവ് ലെങ്തിൽ സഞ്ചരിക്കുന്ന ഒരാളെന്നുള്ള ആ ഒരു കാറ്റഗറിയിൽ വെച്ചിട്ടുകൊണ്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന രണ്ട് വ്യക്തികൾ തമ്മിൽ ചില വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു കാര്യത്തിൽ എന്ന് പറയുമ്പം kadal machan എന്ന് പറയുന്ന ആള് കുറച്ച് നല്ല ഉയർന്ന പൊസിഷനിലും കടൽ കൊമ്പൻ എന്ന് പറഞ്ഞ ആള് കുറച്ച് താഴ്ന്ന നിലയിൽ, എന്നുവെച്ചാൽ സ്റ്റാർട്ടിങ്ങിൽ ഉയർന്നു വന്നിരിക്കുന്ന ഒരു യൂട്യൂബർ ആയിരുന്നു. അപ്പൊ അവർ പറയുന്ന കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ജെന്യൂനിറ്റി ഫീൽ ചെയ്യുന്ന ഒരു സംഭവം തന്നെയായിരുന്നു. ഇവർ കൂടുതലും ആക്ട് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. കാരണം കടലിൽ പോയിട്ട് കടലിന്റെ കാര്യങ്ങളും ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങളാണ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്. കാരണം വെച്ചാൽ ഒരു കടലിൽ ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറയുമ്പോൾ നമ്മളത് വിശ്വസിക്കും. പ്രത്യേകിച്ച് ഒരുപാട് വ്യൂവേഴ്സ് ഉള്ള ഒരു ചാനലിലാകുമ്പോൾ നമ്മളത് വിശ്വസിക്കും. കാരണം എന്നാൽ പിന്നെ അതന്നെ എനിക്ക് സത്യം എന്നുള്ളത്. ഈ ഒരു കാറ്റഗറിയിലേക്ക് കടൽ കൊമ്പൻ എന്ന് പറഞ്ഞ ഒരാളും കൂടി വന്നപ്പോഴേക്കും കടലിനെ കുറിച്ചും കടലിലെ അവസ്ഥയെക്കുറിച്ചും കൂടുതലായിട്ട് ഡീറ്റെയിൽ വിശദീകരിച്ച് അവർ പറയുന്നുണ്ട്. അപ്പൊ രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പൊ അതിനെതിരെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആ ഇടയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഈ കടൽക്കൊമ്പൻ ആദ്യമേ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ടായിരുന്നു. അവരെ വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേക്കും kadal machan എന്ന് പറയുന്ന ആൾ കടലിൽ പോയിട്ട് അത്രയധികം പരിചയമുള്ള ഒരാളൊന്നും ആയിരുന്നില്ല. അതിനെക്കുറിച്ച് തന്നെ ഒരു വർഷം മുന്നേ ഉള്ള ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുകയുണ്ടായി. നമുക്ക് എന്തായാലും ആ ഒരു ഭാഗം കൂടി ഒന്ന് കേൾക്കാം.
ഇത് ഞാൻ എന്റെ കണ്ടന്റായിട്ട് പോവാം. അവനവര് കുറെ പേരിങ്ങനെ പറയ എന്നോട് നിരന്തരം നിരന്തരം ഒരാളോ 10 പേരോ ചിലപ്പോ ശത്രുത കൊണ്ട് പറയാം. ഇത് 10-500 പേരും ഒറ്റ ശബ്ദത്തിൽ ഇങ്ങനെ പറയുമ്പോ
പക്ഷേ ആ പുള്ളിയുടെ ഓരോ വീഡിയോ എടുത്ത് നോക്കിയാലും അതിനടി ഫുൾ സപ്പോർട്ടേഴ്സ് ആണല്ലോ ഉള്ളത്.
അതെന്ന് വെച്ചാല് ജനങ്ങൾക്ക് അറിയൂല.
പക്ഷെ ഒരു നെഗറ്റീവ്, അധികം നെഗറ്റീവ് കമന്റ്സ് പോലും കാണാറില്ല എന്നുള്ളതാണ് തോന്നുന്നത്.
ഇന്നേരം ഇപ്പൊ ചേട്ടൻ പോയി എടുത്ത് നോക്കിയ ഒരു വീഡിയോയില് അല്ലെങ്കിൽ എന്റെ വീഡിയോയിൽ പോയി ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങി, സത്യങ്ങൾ മനസ്സിലാക്കി,
ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം വന്നിട്ടുണ്ടാവണം.
ജനങ്ങൾക്ക് മനസ്സിലായി. പിന്നെ ഞാൻ ഈ സത്യാവസ്ഥ വിളിച്ചു പറയുമ്പോ എന്നെ എല്ലാവരും തെറി പറയും എന്നുള്ള രീതിയിലാണ് ഞാൻ കണ്ടിരുന്നത്. കാരണം പുള്ളിനെ കുറിച്ച് പലരും പല വീഡിയോസ് ചെയ്തപ്പോൾ പോലും ജനങ്ങൾ അവരെ തെറി പറയാ, ചീത്ത പറയാ, പലർക്കും അനുഭവങ്ങൾ കുറെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാനും ഇത് പറയുമ്പോ ജനങ്ങൾ എന്നെയും ആ ഒരു ഇതിൽ കാണും, ചീത്ത വിളിക്കുന്നു കരുതി. പക്ഷേങ്കിലും ജനങ്ങൾക്കും അറിഞ്ഞു തുടങ്ങി കാര്യങ്ങൾ ഞാൻ വ്യക്തമായിട്ട്. കാരണം ഒരു ബ്ലോഗർക്കും കാണിക്കാൻ പറ്റാത്തൊരു കാര്യം ഞാൻ ആ വീഡിയോ കൂടി കാണിച്ചിട്ടുണ്ട്. അവന് കടൽ ചുരുക്ക് വരുമ്പോ ആ ചുരുക്ക് കണ്ണടഞ്ഞു പോണ കാര്യം ഞാൻ കൃത്യമായിട്ട് ആ വീഡിയോ, കാരണം അത് അറിയണത് കടലിൽ പണിക്ക് പോയി അത് എക്സ്പീരിയൻസ് ചെയ്ത് എനിക്ക് ഒരു 1.5 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളൂ, അതിൽ കൂടുതൽ എനിക്ക് എക്സ്പീരിയൻസ് ഒന്നുമില്ല. ഈ 1.5 എക്സ്പീരിയൻസ് വെച്ച് 1.5 വർഷത്തെ എക്സ്പീരിയൻസ് എന്റെ അച്ഛൻ പറയുന്ന അറിവുകളും എനിക്ക് നന്നായിട്ടുണ്ട്. അപ്പൊ അത് വെച്ച് ഞാൻ ആ കാര്യങ്ങൾ നമുക്ക് അവനെ കണ്ണും അവന്റെ വർത്താനവും കേൾക്കുമ്പോ അറിയാം കടൽ ചുരുക്ക് അടിച്ച ഒരാളാണ്, കടൽ പണിക്ക് പോയിട്ടില്ല, കടലിൽ ഒരു ABCD അറിഞ്ഞൂടാ.
മനസ്സിലാക്കാം. അപ്പൊ അത് വെച്ച് ഞാൻ kadal machan എന്ന് പറഞ്ഞ ഒരാള് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം പോലും കടലിൽ കിടന്നുറങ്ങി ഒരു ബോട്ടിൽ ഫിഷിങ്ങിന് പോയിട്ടില്ല. അത് പല വീഡിയോയിലും ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയ ആളുടെ. അപ്പൊ എനിക്ക് മനസ്സിലായ ആള് ഫേക്കാണ്, ജെന്യൂൻ ആയിട്ട് ഒരു കടലിൽ പോണ ഒരാളല്ല. അവിടെ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളും നമ്മളെ കുറെ മോഹിപ്പിച്ചിട്ട് നമ്മ കുറെ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മ ഒരു കൈ നീട്ടി കാണിച്ചപ്പോ ഇവ മോഹം തിരിച്ച് കളഞ്ഞെന്ന് ജനങ്ങള് ഒന്നടങ്കം എന്നെ വിളിക്കും, പലപ്പോഴും വിളിക്കും. അപ്പോൾ ഞാൻ വേണ്ട ചേച്ചി ചെയ്യണ്ട, വിട്ടേക്കാം. ഈ കടലിൽ പണിക്ക് പോകാത്തും കടലിനായിട്ടൊരു ബന്ധമില്ലാത്ത ഒരാള് ഇപ്പൊ കടലിനടുത്ത് കിടക്കണമെന്ന് പറഞ്ഞാൽ പോലും ഒരു കാര്യമില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ കാര്യങ്ങൾ മാറും. അവിടെയാണ് മച്ചാന്റെ ആ ഒരു കള്ളത്തരം ഞാൻ പിടിച്ചു. ഞാൻ അതിനെക്കുറിച്ച് വിമർശിച്ചുകൊണ്ട് വീഡിയോ ചെയ്തു. അങ്ങനെ ഇപ്പോഴും എന്റെ ഫോളോവേഴ്സ് പലവരായിട്ട് പല കാര്യങ്ങളും ഇങ്ങനെ പറയാണ്. അതൊക്കെ ഒന്നും പറയാൻ പറ്റാത്ത കാര്യങ്ങൾ. ഈ ആള് മുഖത്തടിച്ച് ഓരോരുത്തരെ ആട്ടി വിടലും കളിയാക്കി വിടലും. അങ്ങനെ ഒരു ചേട്ടനെ അവിടെ ചെന്നിട്ട് കളിയാക്കി, എന്ന് വെച്ചാല് മുഖം തിരിച്ചു കളഞ്ഞു, ഇവിടെ ഇല്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നോണ പറഞ്ഞ അങ്ങനെ പറഞ്ഞു.
ഇപ്പോൾ നമുക്കറിയാം.
അപ്പൊ ഇതില് കടൽക്കൊമ്പൻ പറയുന്നുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതലും ഈ കരയിൽ ജീവിക്കുന്നവർക്ക് തിരിച്ചറിവുണ്ട്. പക്ഷെ കടലിനുള്ളിൽ എന്താ നടക്കുന്നത്, കടലിൽ പോയിട്ട് എന്താണ് സംഭവിക്കുന്നത്, അതിന്റെ അടിത്തട്ടിൽ എന്താന്ന്, അല്ലെങ്കിൽ അതിന്റെ ഉള്ളോട്ട് പോകുമ്പോൾ എന്താ ഉള്ളത്, ആഴക്കടലിൽ എന്താ ഉള്ളത്, അതൊന്നും അറിയില്ല. ആ ഒരു സംഭവങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ കൃത്രിമമായിട്ട്, കാരണം ഏതെങ്കിലും ഒരു ദിവസം ഇതിനായിട്ട് വ്ളോഗ് എടുക്കാനായിട്ട് പോയിട്ട് അതൊക്കെ നമുക്കിടയിലേക്ക് എത്തിച്ചേരുന്നു. അല്ലെങ്കിൽ അതും ഫേക്കായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുമ്പോൾ നമ്മൾ അതാന്ന് വിചാരിക്കും ഇതാണ് കടലെന്നുള്ളത്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇവർ ചെയ്തു. എന്നിട്ടും പ്രശ്നമൊന്നുമില്ല. അങ്ങനെ പ്രശ്നവും കാര്യങ്ങളും ആൾക്കാരാക്കില്ല. കാരണം ഓരോരുത്തരും ഓരോ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അവരവരുടെ അന്നത്തിന് വേണ്ടിയിട്ടാണെന്നുള്ള ആ ഒരു ലെവൽ. പ്രത്യേകിച്ച് വെച്ച് കഴിഞ്ഞാൽ തനിക്ക് സാമ്പത്തികം തീരെ ഇല്ലാത്ത ഒരാളാണ്. ആ ഒരു നിലക്ക് തന്നെയായിരുന്നു ഫസ്റ്റ് ഫസ്റ്റ് എടുക്കുന്ന വീഡിയോസിലൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ അതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചധികം നമുക്കൊരു പൈസ കിട്ടുമ്പം അല്പന അർത്ഥം കിട്ടിക്കഴിഞ്ഞാൽ അർദ്ധരാത്രിയും കുട പിടിക്കുന്നു കേട്ടില്ലേ, അതുപോലെ തന്നെ കുറച്ച് പെട്ടെന്ന് തന്നെ അങ്ങ് വളർന്നു വന്നപ്പോഴേക്കും അഹങ്കാരം കുറച്ച് കൂടി, ജാടയും നന്നായിട്ട് കൂടി. ഈ ഒരു ടൈമിൽ എന്ന് പറയുമ്പോൾ വളർന്നു വരുന്ന കുറേയധികം വ്ളോഗർമാരുണ്ട്. അപ്പൊ അവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള ആൾക്കാരുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് കുറച്ച് റീച്ച് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നോക്കി നടക്കുന്നുണ്ടാവും. അപ്പൊ അങ്ങനെ ഇടയ്ക്ക് ഒരു വ്ളോഗർ കടൽ മച്ചനെ കാണാൻ വേണ്ടി പോയി. അപ്പൊ അവർക്കുണ്ടായൊരു അനുഭവം അവർ പറയുന്നുണ്ട്. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കടൽ മച്ചാന്റെ പൊയ്മുഖങ്ങൾ പുറത്ത് കൊണ്ടുവരാനുള്ള കാരണങ്ങൾ തന്നെയാണ്. എന്തായാലും ആ ഒരു ഭാഗം കൂടി നമുക്ക് കേൾക്കാം.
വീഡിയോ എടുക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ എനിക്ക് പറയാനുള്ളത് അതല്ല, അതിനുപരി ഒരു സംഭവം എന്ന് പറയുന്നത്, അതിനുശേഷം ക്യാമറ ഓഫ് ചെയ്തു. അപ്പൊ മച്ചാൻ പറഞ്ഞു, അങ്ങോട്ട് മാറി നിൽക്ക്, ഞാൻ വരാം, ഞാൻ വന്നിട്ട് വീഡിയോ എടുക്കാം, അവിടെ മാറി നിൽക്കാൻ പറഞ്ഞു. ഓക്കെ, കുഴപ്പമില്ല. ഞാൻ അവിടെ മാറി നിന്നു. മാറി നിന്നത് എന്ന് പറയുന്നത് ഒരു അരമുക്കാൽ മണിക്കൂറോളം എനിക്ക് അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. വെയിറ്റ് ചെയ്തിട്ടും ഈ മച്ചാൻ നമ്മുടെ അടുത്തേക്ക് വന്നില്ല എന്നുള്ളതാണ്. മച്ചാന് വേറെ തിരക്കൊന്നുമില്ല, ചുമ്മാ എന്താ ഈ 10 പേരെ എന്നെ കണ്ട് ഫോട്ടോ എടുക്കാൻ വരണം, വരട്ടെ, അല്ലാതെ 10 പേരെ എന്നെ കാണട്ടെ, ഞാൻ സെലിബ്രിറ്റി അല്ലേ എന്ന് വിചാരത്തില് അങ്ങ് റോട്ടിലങ്ങ് നിൽക്കുവാണ്. കാരണം അവിടെ ഒരു ബീച്ചാണല്ലോ. അപ്പൊ ബീച്ച് വരുന്ന ആളുകളെല്ലാം കണ്ടിട്ട് എന്താ പറയുക, ഒന്നും പറഞ്ഞ കാര്യമില്ല, സംഭവം മനസ്സിലായില്ലേ, അത്രേ ഉള്ളൂ. അങ്ങനെ നിൽക്കുവാണ്. അപ്പം എന്നെ അവഗണിച്ചതിന് കാരണം എന്ന് പറയുന്നത് ചിലപ്പം ഞാനൊരു ചെറിയ ബ്ലോഗർ ആയതുകൊണ്ടായിരിക്കാം. എന്തോ നമ്മുടെ വീഡിയോയിലൂടെ വന്ന് അവൻ അങ്ങനെ അങ്ങ് വളരണ്ട എന്നൊരു മനോഭാവത്തിലായിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. എന്റെ അടുത്തേക്ക് വന്നില്ല. അത് ഒരു അരമുക്കാൽ മണിക്കൂറോളം എനിക്ക് ആ മച്ചാന്റെ വരവും പ്രതീക്ഷിച്ച് നമ്മൾ കാത്തു നിന്നു എന്നുള്ളതാണ്. അവസാനം എന്റെ സുഹൃത്തുക്കൾ തന്നെ പറഞ്ഞു, നിനക്ക് വേറെ പണിയൊന്നും ഇല്ലടാന്ന് ചോദിച്ചു. എന്നിട്ട് എന്നെ വിളിച്ചിട്ട് പോയി. എനിക്കുണ്ടായ ഒരു അനുഭവം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുക എന്ന ഉദ്ദേശത്തോടെ മാത്രമാണ് നമ്മളിപ്പോൾ ഇത് അപ്ലോഡ് ചെയ്തത്. അപ്പൊ ചിലർ വിചാരിക്കും റീച്ച് ആകാൻ വേണ്ടി ചെയ്തതല്ലേ, റീച്ച് ആവണമെങ്കിൽ ആകട്ടെ എന്ന് അത്രേ ഉള്ളൂ. എന്റെ ഒരു നിൽപ്പും എന്റെ ഒരു അവസ്ഥയും കണ്ടപ്പം കൂടുതൽ സങ്കടമായത് എന്റെ സുഹൃത്തുക്കൾക്ക് തന്നെയായിരുന്നു. അവര് ഈ ഒരു ഒപ്പം കാണിച്ചു കേട്ടോ. അവര് പറയുന്നുണ്ട് ഇതിനകത്ത് ഒരു ായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നെന്ന് മാത്രം.
ബേസിക്കലി എല്ലാവരും മനുഷ്യർ തന്നെ. മനുഷ്യർ മറ്റൊരു മനുഷ്യനെ കാണുമ്പോണ്ടല്ലോ ഹ്യൂമാനിറ്റി എന്ന് പറയും, ഒരു മനുഷ്യത്വം എന്ന് പറയും. നിങ്ങൾ എന്താ പറയാ, ഒരു പട്ടി എല്ലിനേഷൻ പുറകെ നിൽക്കുന്ന പോലെ നിങ്ങൾ കുറെ നേരം അവിടെ നിന്നിട്ടേ അവർ ശ്രദ്ധിക്കുന്നുണ്ട്.
ഉറപ്പായിട്ടും.
അവർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടും ശ്രദ്ധിക്കാത്ത രീതിയിൽ മറ്റേ മനുഷ്യൻ ആളോട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ അവിടെ നിർത്തി മൂഷിപ്പിച്ച്, അത് തന്നെയായിരുന്നു അവരുടെ ഉദ്ദേശം. അപ്പം ഇങ്ങനെയൊക്കെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾ നിങ്ങളുടെ വീഡിയോ ഒക്കെ കാണുന്നോണ്ടാണ് നിങ്ങൾക്ക് 5 രൂപ കാശ് കിട്ടുന്നത്.
അത് പറഞ്ഞത് കറക്റ്റാണ്. തന്റെ സുഹൃത്തിനെ ഇതുപോലെ അധിക്ഷേപിക്കുമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള സുഹൃത്തുക്കൾക്ക് അത് സഹിക്കാൻ വേണ്ടി പറ്റില്ല. രണ്ട് വർത്തമാനം പറഞ്ഞിട്ട് തന്നെയാണ് അവർ വന്നിട്ടുള്ളത്. നമ്മൾ എത്രയൊക്കെ ഉയർന്നാലും വന്ന വഴി മറക്കാൻ പാടില്ല. ഇപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ എന്താണോ വ്ലോഗിൽ കാണിക്കുന്നത്, എന്ത് ക്യാരക്ടറിലാണോ അവർ മുന്നോട്ട് വരുന്നത്, അതൊന്നുമല്ല അവരെ യഥാർത്ഥ സ്വഭാവം. വ്ലോഗ് വേറെ, ജീവിതം വേറെ, ആ ഒരു നിലക്കാണ് അവർ കൊണ്ടുവന്നത്. അപ്പൊ ഈ രണ്ടും, ഒലീവിയക്കാരും ഈ കടൽ മച്ചാനും രണ്ടും ഒരേ വേവ് ലെങ്ത് ആണ്. രണ്ടുപേരും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് റിയൽ ലൈഫ് വേറെ, റിയൽ ലൈഫ് വേറെ. ആ ഒരു നിലക്ക് രണ്ടുപേരും തമ്മിൽ നല്ല ബന്ധമുണ്ട്. അപ്പൊ ഇവർക്കെതിരെ എന്തായാലും ശബ്ദിക്കാൻ വേണ്ടിയിട്ട് കടൽ മച്ചാന് വോയിസ് ഉണ്ടല്ലോ, കാരണം ഒരേ വേവ് ലെങ്ത് സഞ്ചരിക്കുന്ന ആളാണല്ലോ. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് ഒന്നും അറിയാതെയാണ് ഈ കടൽ മച്ചാൻ രംഗത്തേക്ക് വന്നേക്കുന്നത്. കൺമണിയോട് പോയിട്ട് പറയാ ഇതൊന്ന് കോംപ്രമൈസ് ആക്കുക, അവരൊക്കെ വലിയ ആൾക്കാരല്ലേ, നമ്മളൊക്കെ താഴെക്കടയിലുള്ള ആൾക്കാരല്ലേ. ഇയാളെന്താ വിചാരിക്കുന്നത്? കൺമണിയോട് അങ്ങനെ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റ് കംപ്ലീറ്റ് ആയിട്ട് ഈ ഒലിവിയക്കാർക്ക് തീരെഴുതി കൊടുത്തിട്ടുണ്ടോ? ഗവൺമെന്റ് സർവീസിലുള്ള എല്ലാവരും ഇവരെ അടിയാളന്മാരായിട്ടാണ് നിൽക്കുന്നത്. അതൊക്കെ വിചാരം മാത്രമാണോ? ഇനിയിപ്പൊ സിബിച്ചായന് രംഗത്ത് വന്നിട്ടുണ്ട്. എന്തും പറഞ്ഞോണ്ടാ വന്നിട്ടുള്ളത്? ഞാൻ ഇവർക്ക് ഫോൺ കൊടുക്കാം, ഇവിടുന്ന് ഒഴിഞ്ഞുപോയ കുട്ടികൾക്കുള്ള ശമ്പളങ്ങൾ കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അത് മാത്രം കൊടുത്താൽ മതിയോ? താൻ അത് മാത്രം കൊടുത്താൽ മതിയോടോ? അവരെ താൻ അവിടെ വെച്ച് എത്രത്തോളം ടോർച്ചർ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ സഹിച്ചിട്ടാണ് അവർ അവിടുന്ന് ഒഴിഞ്ഞു പോയിട്ടുള്ളത്. കല്യാണം കഴിഞ്ഞ പെണ്ണ് ഹസ്ബൻഡ് ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ഹസ്ബൻഡ് അടുത്തില്ലെങ്കിൽ താൻ തന്റെ കൂടെ വരാൻ വേണ്ടി ക്ഷണിക്കുകയല്ലേ ചെയ്തത്. അതിനൊക്കെ ആര് മാപ്പ് പറയും? ഓരോരുത്തരെയും കണ്ട് താൻ മാപ്പ് പറയണം.
അങ്ങനെയൊക്കെ ആയിട്ടുണ്ടെങ്കിലേ തൻ്റെത് അവിടെ പൂർണ്ണമാവുള്ളൂ. എന്നാലും തലയൂരാൻ വേണ്ടി പറ്റുമോ എന്നുള്ളത് ബാക്കിയുള്ളവർ തീരുമാനിക്കണം. ഇനി palakaran എ കണ്ടിട്ടും പറഞ്ഞിട്ടുണ്ട് നമ്മുടെ kadal machan, അവർക്ക് അനുകൂലമായിട്ട് എന്താ അവരുടെ പ്രശ്നം, എന്താന്ന് സംഭവം എന്നൊക്കെ ചോദിച്ചിട്ട് palakaran നല്ല രീതിക്ക് തന്നെ മറുപടി പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇവനെന്ത് കണ്ടിട്ടാണ് ഈ ഇടപെടുന്നത്? എത്ര കിട്ടി അവന്? പണമാണോ കിട്ടിയില്ലെങ്കിൽ വേറെന്തെങ്കിലുമാണ് അവന് കൊടുത്തിട്ടുള്ളത്? സത്യസന്ധമായിട്ട് വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പൊ അവിടെ ജോലിക്ക് പോയത് തന്റെ പെങ്ങളോ അല്ലെങ്കിൽ തന്റെ ഭാര്യയോ മറ്റാണെന്നുണ്ടെങ്കിൽ അവന് ഇതുപോലെ വെച്ചിട്ട് കൂടെ കിടക്കാൻ വേണ്ടി വിളിക്കുന്ന ടൈമിൽ നീ എന്താ ചെയ്യുക? അവനെ പിടിച്ച് മുട്ടുവോ? അങ്ങനെയാണ് ചെയ്യാ. ആദ്യം തന്നെ കുറച്ചെങ്കിലും നമ്മൾ പണത്തിന് മാത്രമല്ല, മനസാക്ഷി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അതും കൂടി നമ്മൾ ആദ്യം കണക്കാക്കണം. എന്നെങ്കിലും മനുഷ്യനാവാൻ വേണ്ടി പറ്റുള്ളൂ. ഓരോരുത്തർ പണത്തിന് മേലെ പരുന്തും പറക്കില്ലെന്ന അവസ്ഥയിൽ പണം കാണുമ്പോൾ അങ്ങ് മലന്ന് വീഴുകയാണ് ചെയ്യുന്നത് വൃത്തികെട്ടവന്മാർ. ഇതുപോലുള്ള ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊഴിമുഖങ്ങൾ ഏത് സമയത്തായി കഴിഞ്ഞാലും ഇങ്ങനെ വലിച്ചു കീറിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ ഈ ഒരു രംഗത്ത് വന്നതുകൊണ്ട് തന്നെ കടൽ മച്ചാന്റെ പഴയ വീഡിയോ വരെ മുന്നോട്ട് വന്നിട്ടേ ഉള്ളത്. തന്റെ ക്രെഡിബിലിറ്റിയെ തന്നെ ഇത് ബാധിക്കും എന്നുള്ളത് ഇതിൽ ഇടപെടുന്ന ടൈമിൽ മനസ്സിലാക്കിയിരുന്നില്ല. ഇപ്പൊ സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ക്രെഡിബിലിറ്റി കൂടി നഷ്ടപ്പെട്ട് ഇപ്പൊ ഒലിവിയോ അവനും കൂടിയിട്ട് സമമായിട്ടാണ് ഉള്ളത്. അപ്പൊ എനിക്ക് ഈ ഒരു കാര്യത്തിൽ ഇത്രയാണ് പറയാനുള്ളത്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.